Shine Tom ചാക്കോയും കുടുംബവും സഞ്ചരിച്ചിരുന്ന വാഹനം അപകടത്തിൽപ്പെട്ടത് ബംഗളൂരുവിലെ ലഹരി വിമുക്ത കേന്ദ്രത്തിലേക്കുള്ള യാത്രയ്ക്കിടെയെന്നാണ് റിപ്പോർട്ട്. ഷൈൻ ടോം ചാക്കോയുടെ സുഹൃത്തും സഹായിയുമായ വ്യക്തി ഓടിച്ചിരുന്ന കാർ ലോറിയുടെ പിന്നിലിടിക്കുകയായിരുന്നു. മീഡിയ വണ്ണാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ഇന്ന് പുലർച്ചെ പാലക്കോട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വെച്ച് സേലം ബംഗളൂരു ദേശീയപാതയിലാണ് അപകടമുണ്ടായത്. കർണാടക രജിസ്ട്രേഷൻ ലോറിയുടെ പിന്നിലാണ് ഷൈനും കുടുംബവും സഞ്ചരിച്ച കാർ ഇടിച്ചത്. ഇടിയിൽ കാർ തകർന്നു. ഷൈൻ ടോം ചാക്കോയും അമ്മയും അച്ഛനും സഹായിയുമാണ് കാറിലുണ്ടായിരുന്നത്. അപകടത്തിന് ശേഷം ആശുപത്രിയിലേക്കുള്ള കൊണ്ടുപോകുന്നതിനിടെയാണ് ഷൈനിന്റെ പിതാവ് ചാക്കോ മരണപ്പെട്ടത്. അപകടത്തിൽ ഷൈന്റെ കൈക്ക് പരിക്കേറ്റു. മാതാവിനും പരിക്കേറ്റു. ഇവർക്ക് കൈക്കും ഇടുപ്പിനുമാണ് പരിക്കേറ്റത്. ഇവർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വാഹനമോടിച്ചത് ഷൈൻ ടോം ചാക്കോയുടെ സുഹൃത്താണെന്നാണ് വിവരം. നാട്ടിലേക്ക് തിരികെ വരുന്നത് എപ്പോഴാണെന്ന വിവരങ്ങളടക്കം ലഭ്യമാവാനുണ്ട്. അപകട കാരണം വ്യക്തമല്ല. തൊടുപുഴയിലും മറ്റും ചില ലഹരി വിമുക്ത കേന്ദ്രങ്ങളിൽ ഷൈൻ ചികിത്സ തേടിയിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് ബംഗളൂരുവിലെ ലഹരി വിമുക്ത കേന്ദ്രത്തിലേക്ക് ചികിത്സയ്ക്കായി ഇവർ പോയത്. കൊച്ചിയിൽ നിന്ന് രാത്രിയിലാണ് സംഘം യാത്രയാരംഭിച്ചത്. സൂത്രവാക്യം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് നടൻ തന്നോട് അപമര്യാദയായി പെരുമാറിയെന്ന വിൻസി അലോഷ്യസിന്റെ വെളിപ്പെടുത്തലാണ് ഷൈൻ ടോം ചാക്കോയ്ക്കെതിരായ പോലീസ് നടപടികൾക്ക് തുടക്കം കുറിച്ചത്. സെറ്റിൽ വെച്ച് വെള്ളപ്പൊടി തുപ്പുന്നത് താൻ കണ്ടു എന്ന വിൻസിയുടെ ആരോപണത്തിൽ ഷൈനെതിരെ കേസെടുക്കുകയും പിന്നീട് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ലഹരി ഉപയോഗം സംബന്ധിച്ച് ഷൈൻ താൻ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ചികിത്സ തേടുകയാണെന്നും അറിയിച്ചിരുന്നു. അതേ അതേസമയം ഷൈനിന്റെ പിതാവിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ നടന്നു. ഉച്ചയോടെ മൃതദേഹം തൃശൂരിലെത്തിക്കാനുള്ള നടപടികളുണ്ടായിരുന്നു. അപകട കാരണം എന്താണെന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. ഡ്രൈവർ ഉറങ്ങിപ്പോയതിനാലാണ് അപകടമുണ്ടായതെന്നാണ് ഒടുവിലായി ലഭിക്കുന്ന സൂചന. റോഡിൽ നിർത്തിയിട്ട കർണാടക രജിസ്ട്രേഷനുള്ള ലോറിക്ക് പിന്നിലാണ് കാർ ഇടിച്ചത്. ലോറി ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മുൻ സീറ്റിലായിരുന്നു പിതാവ് സി പി ചാക്കോ ഇരുന്നത്. ഇടിയുടെ ആഘാതത്തിൽ തലയ്ക്കേറ്റ ഗുരുതര പരിക്കാണ് മരണകാരണമെന്നാണ് വിവരം. ധർമ്മപുരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലുള്ള മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വൈകിട്ടോടെ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും.